നമസ്കാരം. Bigg Boss season six Saturday Sunday. എന്താ മോനെ ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയാ? ഏ ലാലേട്ടൻ്റെ വലിയ അടിപൊളി ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ആ പ്രൊമോൻ്റെ ബേസിക് എന്ന് എനിക്ക് തോന്നുന്നത് ജാസ്മിൻ ഗബ്രിയൽ റിലേഷൻഷിപ്പാണ്. അത് ഇത്ര നാളെല്ലാവർക്കും അറിയാം, ഇതേപോലെ ലവ് ട്രാക്ക് പല സംഭവങ്ങളും നടന്നിട്ടുണ്ട്. പക്ഷേ ഇത് ലവ് ട്രാക്ക് അല്ല എന്ന് പറയുമ്പോഴും ഒത്തിരി കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും ബിഗ് ബോസ് അതിനെ ക്വസ്റ്റ്യൻ ചെയ്യുകയോ കാര്യങ്ങളോ ഒന്നും അതിനെപ്പറ്റിയുള്ളൊരു ക്വസ്റ്റ്യൻ എവിടെയും ചോദിച്ചായിട്ട് ഞാൻ കണ്ടിട്ടില്ല. കാര്യം അതൊക്കെ ഇതിനകത്ത് വരുന്നൊരു മാർക്കറ്റിംഗ് രസം തന്നെയാണ് അവരുടെ. ഓക്കെ, അവരുടെ ഒരു മാർക്കറ്റിംഗ് ഹൈക്ക് തന്നെയാണെന്ന് നമുക്ക് പറയാം. അപ്പോൾ ഈ പ്രാവശ്യം എന്തുകൊണ്ട് അതിനെപ്പറ്റി ചോദിച്ചു എന്ന് തോന്നി, എനിക്ക് തോന്നിയൊരു കാര്യമാണ് എന്തുകൊണ്ട് ചോദിച്ചു. അതായത് കഴിഞ്ഞ ദിവസം ജാസ്മിൻ ഒരു കോൾ വരുന്നത്, ജാസ്മിൻ്റെ ഫാദറാണ് വിളിക്കുന്നത്. ആൾ ഹോസ്പിറ്റലൈസ്ഡ് ആണ്, ആൾക്ക് ഒരാൾ ഓൾറെഡി ഒരു അറ്റാക്ക് വന്നതാണ്, വീണ്ടും ഹാർട്ടിൻ്റെ പ്രശ്നങ്ങൾ വരുന്നു, ഹോസ്പിറ്റലൈസ്ഡ് ആവുന്നു. എൻ്റെ ഒരു ടെൻഷൻ കൂടി എന്നുള്ളതാണ്. ടെൻഷൻ കൂടിയതിന് കാരണം അവിടെ നടന്ന ഇവിടെ ഇതിനകത്തുള്ള അവരുടെ ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ലവ് ഗബ്രിയലുമായിട്ടുള്ള അതിൻ്റെ അതിനെ ബേസ് ചെയ്താണ് എന്നുള്ളത് കുറേ ന്യൂസുകൾ അവിടെ ഇവിടെ എല്ലായിടത്തും വന്നപ്പോൾ ബിഗ് ബോസ് ഏട്ടൻ ഈ ഒരു ക്വസ്റ്റ്യൻ എടുത്തിട്ടതാണ്. കാര്യം ആൾക്കാർക്കൊരു സമാധാനമാവുമല്ലോ. അപ്പോൾ അങ്ങനെയെങ്കിലും ഡയറക്റ്റ് വിളിച്ച് പറഞ്ഞേക്കാളും ഇങ്ങനെ ഒരു സംഭവം ചെയ്തു കഴിഞ്ഞാൽ അതിലൂടെ ആൾക്കാർ കുറേ അഭിപ്രായങ്ങൾ പറയുന്നു, അങ്ങനെ അവർ സ്വയം മാറും എന്നുള്ളതായിരിക്കാം ഈ പ്രൊമോ അല്ലെങ്കിൽ ഇങ്ങനെ ചോദിച്ചതിൻ്റെ ഉദ്ദേശം. എന്തെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും അടിപൊളി. ലാലേട്ടനെ കാണാൻ സാധിച്ചു, ലാലേട്ടൻ വേണ്ടി ഒത്തിരിക്കുകയാണ്. എന്താ മോനെ ഏഹ് ലാലേട്ടൻ പേഴ്സണൽ ലൈഫിലൊന്നും ഇത് ചോദിക്കില്ല കേട്ടോ, അതിന് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളത് പറയാം. അപ്പോൾ അത് ബിഗ് ബോസിന് വേണ്ടി ചോദിക്കുന്നതാണ്, അതിൻ്റെതായ ഒരു പോസ്റ്റേഴ്സ്, അത് അദ്ദേഹം നിൽക്കുന്ന രീതികളും വേണ്ടാത്ത പോലെ ചോദിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിലേക്ക് വരുന്നതിന് മുന്നേ ലാലേട്ടൻ ചോദിക്കുവാണ്, ഇവർ രണ്ടല്ല ഇവരൊന്നാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഓക്കെ, അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് ലിവിങ് റൂം ലിവിങ് റൂമിൽ വെച്ചിട്ട് ഓരോരുത്തരാണ് ഇതിൻ്റെ ആൻസർ പറയുന്നത്. ആദ്യം അപ്സര, the lady super star ആണ്. ഒരു അപ്കമിങ് അപ്കമിങ് അല്ല, ഓൾറെഡി അപ്സര കുറേ ആദ്യത്തെ ഒരു സ്റ്റാർട്ടിങ് ട്രബിളിന് ശേഷം അപ്സരയൊക്കെ ഇവിടെ പവർഫുള്ളായിട്ട് വന്നിട്ടിരിക്കുകയാണ്. കാര്യം എങ്ങനെ വരാണ്ടിരിക്കും, ജാസ്മിനെ പോലെ സ്ട്രോങ് ആയിട്ടൊരു കണ്ടസ്റ്റൻറ്റ് വേറെ വഴിക്ക് പോയിക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്സര ചോദിക്കുവാണ്, ഗബ്രിയലിനോടാണോ അതോ ജാസ്മിനോടാണോ ഒരു കാര്യം പോയി പറയേണ്ടെന്നുള്ളത് കൺഫ്യൂഷനാണെന്ന്. ഫസ്റ്റ് അടി തന്നെ കൊടുത്തിരിക്കുന്നത്. എന്തുവാണ് ഇത്? ഗബ്രിയലെ ശരിക്കും നിന്നോടാണോ അതോ ജാസ്മിനോടാണോ പോയി പറയണ്ടേ? എന്താണ് നിന്റെ അഭിപ്രായം? അപ്പോൾ അതാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, സെക്കൻഡ് വരുന്ന അർജുൻ. അർജുൻ ഞാൻ ഇങ്ങനെ പറയുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. ഇപ്പോൾ ഒരു ലേഡി എന്ന് പറയുമ്പോൾ മറ്റൊരു ലേഡിയായിട്ട് ചിലപ്പോൾ ഒരു ഇതൊക്കെ കാണാം, ഒരു അസൂയോ കുശുമ്പോ അതൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ട് കാണുന്നതാണ്. അർജുൻ ഒന്നും അറിയാത്ത പോലെ അവിടെ നിൽക്കുന്ന ഒരാളല്ല, അർജുൻ ഇതുമായിട്ടൊരു ബന്ധമില്ലാത്ത ഒരാൾ, ഈ ഗെയിമിൻ്റെ ഭാഗമേ ആയിട്ടല്ലാത്ത എനിക്ക് പല പ്രാവശ്യം തോന്നിയിട്ടുള്ള ആളാണ്. അർജുൻ ഈ ഗെയിം കളിക്കാൻ വേണ്ടി വന്നതാണ്. അർജുനൊക്കെ വേഗം ഔട്ടായി പോകുമെന്ന് ഞാൻ വിചാരിച്ച ആൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് അർജുൻ സ്പേസ് ഉണ്ടാക്കി കയറുന്നുണ്ട്, അല്ലെങ്കിൽ കിട്ടുന്ന സ്പേസിൽ അത് യൂസ് ചെയ്യാൻ പഠിച്ചു. Okay, well, good good good, keep up. അപ്പോൾ അത് ഫസ്റ്റ് നമ്മൾ അങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്. ഒരു അവസരം കിട്ടുമ്പോൾ അത് യൂസ് ചെയ്യുക, അതിനുശേഷം സ്വന്തമായിട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ അർജുൻ ഏതായാലും ട്രാക്കിലേക്ക് വരുന്നു. അർജുൻ പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ, ഇവർ രണ്ടുപേരും ഏതോ റിസോർട്ടിൽ താമസിക്കുന്ന പോലെയാണെന്നുള്ളത്. അത് ഉള്ള കാര്യമായിട്ട് സത്യമായിട്ടും. കാര്യം ഞങ്ങൾ ഇത് അവിടുത്തെ പ്രേക്ഷകർ അവിടുത്തെ ആ വീഡിയോസൊക്കെ കാണുമ്പോൾ ബിഗ് ബോസ് മൊത്തം ഒരു റിസോർട്ട് പോലെയൊക്കെയാണ്. അവിടെ ഒരു മരയിരിക്കണു, അവിടെ ഒരു കട്ടിൽ കിടക്കണു, അവിടെ വേറെ ഈ ലൈവായിട്ടുള്ള പറവകളോ അല്ലെങ്കിൽ കാലാവസ്ഥയോ നിങ്ങൾക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ബാക്കി കാണുമ്പോൾ മൊത്തത്തിലൊരു റിസോർട്ട്, ഒരു വലിയ റിസോർട്ടൊന്നുമല്ല, ഏതെങ്കിലും ഒരു ചപ്രാച്ചി റിസോർട്ട്, അത് തന്നെ. ബിഗ് ബോസ് ബിഗ് ബോസ് ക്ഷമിക്കുക, ബിഗ് ബോസിൻ്റെ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളൊക്കെ അവിടെ ഇരിക്കണത് ഞങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെയാണ് സംഭവം. അർജുൻ അതാണ് ചോദിച്ചത്. അർജുൻ്റെ ആ ചോദ്യം ഭയങ്കരമായിട്ട് ഒരു റിലവൻ്റ് ആയിട്ട് എനിക്ക് തോന്നി, പ്രത്യേകിച്ച് അർജുനെ പോലെ ഒരാൾ ആ ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ട്. ഓക്കെ, സിജോ നമ്മുടെ മോസ്റ്റ് പവർഫുൾ ഒരു കണ്ടസ്റ്റൻ്റ് ആണല്ലേ സിജോ. സിജോ ലാസ്റ്റ് ഫൈവിൽ വരെ ഉണ്ടാവും. ആവശ്യമുള്ള സമയത്തും കറക്റ്റായിട്ട് കാര്യങ്ങൾ ചോദിക്കാനും അത് കറക്റ്റായിട്ടുള്ള ഒരു ഒരു യൂണിക്നെസ് ആയിട്ടത് കീപ്പ് ചെയ്യാനും. സിജോൻ്റെയൊക്കെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമുക്ക് തിരിഞ്ഞും മറിഞ്ഞും മാറിപ്പോകാൻ പറ്റാത്ത ക്വസ്റ്റ്യൻ ആയിരിക്കും. അതായത് സിജോ ഒരു കാര്യം ചോദിക്കുകയോ പറയുകയോ ചെയ്താൽ അവിടെ ലോക്കഡാണ് ആ ചോദിക്കപ്പെടുന്ന ആൾ. അല്ലെങ്കിൽ പിന്നെ അഖിൽമാരാരെ പോലെയൊക്കെ ഒരാളാണെങ്കിൽ പിന്നെ ചിലപ്പം മറിഞ്ഞും തിരിഞ്ഞൊക്കെ അതൊക്കെ കൗണ്ടർ അറ്റാക്ക് ചെയ്ത് കയറി പോകും. നേരെ തിരിച്ചും അങ്ങനെയാണ്. അപ്പോൾ സിജോയും അഖിലൊക്കെ ഏകദേശം അങ്ങനെ സംസാ വെറുതെ ഒന്നും ചോദിക്കുകയില്ല, വെറുതെ ഒന്നും പറയില്ല. അപ്പോൾ പറയണതും ചോദിക്കണതൊക്കെ സ്റ്റേൺ ആയിരിക്കും. അപ്പോൾ അത് പേടിക്കുക. സിജോ പറഞ്ഞ കാര്യം ഇത്രേ ഉള്ളൂ. ഫ്രണ്ട്സ് നല്ലതാണ്, ഫ്രണ്ട്ഷിപ്പ് നല്ലതാണ്. സിജോൻ്റെ ഒരു പഴയ വീഡിയോയും വന്നിട്ടുണ്ട് ഇതേപോലെ, നമ്മൾ കണ്ടതാണ്. ഫ്രണ്ട്സൊക്കെ ഓക്കെ, എല്ലാവർക്കും അതൊക്കെ അക്സെപ്റ്റ്, യൂണിവേഴ്സലി നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ. പക്ഷേ ഞാൻ ഇവരെയൊക്കെ കാണുമ്പോൾ, അർജു ജാസ്മിനെയും ഗബ്രിയലിനെയും കാണുമ്പോൾ ഇവരവിടുത്തെ അമൃതവേണിയുടെ ആ രണ്ട്, അമൃതവേണി എന്ന് പറഞ്ഞാൽ ആ ഒരു മൂലയാണ് അവർ ഉദ്ദേശിക്കുന്നത് തോന്നുന്നു. അവിടെ എന്തൊരു സമയം വെച്ചിട്ടുണ്ട്, അവിടെ രണ്ട് വാഴ വെച്ചിട്ടുണ്ട്. അമൃതവേണിയുടെ അവിടെ ഒരു രണ്ട് വാഴ വെച്ചിട്ടുണ്ട്. ആ അതിൻ്റെ അവിടെ ഉണ്ടാവുമെന്ന് വഴി രണ്ട് യുവ മിഥുനങ്ങളെ ഞാൻ കണ്ടു. ഒന്ന് തൻ്റെ ആശുപത്രിയിലെ വട്ടനും പിന്നെ തൻ്റെ മോളും എന്ന് പറഞ്ഞ പോലെ മറ്റേ യൂക്കാലിപ്റ്റസ് മരങ്ങളുടെ കൂടെ ഓടി നടക്കുന്ന, പരസ്പരം കെട്ടിപ്പുണഞ്ഞ് നടക്കുന്ന രണ്ട് യുവമിഥുനങ്ങൾ. നമ്മുടെ ജഗതി ചേട്ടൻ പറഞ്ഞ പോലെയാണ്. അപ്പോൾ വാഴ വെച്ചിരിക്കുന്നതിൻ്റെ ഇട കൂടി രണ്ട് വാഴകൾ, സോറി അതിൻ്റെ ഇട കൂടി രണ്ട് കമിതാക്കൾ പോകുന്നു എന്നുള്ളതാണ് സിജോ പറയുന്നത്. ഓക്കെ, അതൊന്നും ആയിക്കോട്ടെ. യമുന യമുന അറിയാലോ, യമുന അത്യാവശ്യം നല്ല രീതിയിൽ സീരിയൽ രംഗത്തൊക്കെ പ്രശസ്തയാണ്. നല്ല രീതിയിലുള്ള റെമ്യൂണറേഷൻ വാങ്ങിച്ചിട്ടാണ് അവർ ബിഗ് ബോസിൽ നിൽക്കുന്നത്. ബിഗ് ബോസിലെ ഏറ്റവും കൂടുതൽ മത്സരാർത്ഥികൾ ഏറ്റവും കൂടുതൽ പൈസ വാങ്ങിച്ചിരിക്കുന്നത് യമുനയാണെന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞ റിപ്പോർട്ടുകൾ. അപ്പോൾ അവർ സീനിയോറിറ്റി ഉള്ള ഒരാളും കൂടിയാണ്. അത്യാവശ്യം നല്ല നേരത്തെ തന്നെ സിനിമാ ഫീൽഡിലൊക്കെ വന്ന ഒരാളാണ്. ഓക്കെ, ആ ഒരു റെസ്പെക്റ്റ് ബിഗ് ബോസിൽ എല്ലാവരും കൊടുക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്തായാലും കൊടുക്കണം, കൊടുക്കട്ടെ. അപ്പോൾ യമുന പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഇവർ രണ്ടുപേരുടെ അഭിപ്രായം ഒന്നിച്ചാണ് പറയണമെന്നുള്ളത്. എന്താണല്ലേ ഇവന്മാരുടെ ബുദ്ധി? പണി ചെയ്യാൻ വയ്യ, പണി ചെയ്യാനേ വയ്യ, എന്നാ ഒന്നുമില്ലാണ്ട് വെറുതെ ഇരുന്ന് വാ കൊണ്ടെന്തെങ്കിലും പറഞ്ഞു കൂടെ ഇതിനൊക്കെ, അതുപോലും വയ്യാന്ന്. അപ്പോൾ അതാണ് അവസ്ഥ. വേറെ ഒന്നുമല്ല, അവർ ഭയങ്കര ബിസിയാണ്. ഒരു സിനിമയ്ക്കകത്ത് സുരാജ് പറഞ്ഞ് ഞാൻ ഓർക്കുന്നു, പോയിട്ട് തിരക്കുണ്ട്, ആ പോയിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ നിൽക്കാൻ സമയമില്ല. ഓക്കെ, അതാണ്, പോയിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടൊന്നുമല്ല, നിൽക്കാൻ സമയമില്ല.
ഓക്കെ, അതാണ് സംഭവം. സോ നമുക്ക് വെറുതെ പരി വേറെ പരിപാടിയൊന്നുമില്ല, പക്ഷെ സംസാരിക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ സമയമില്ല. ഓക്കെ, അപ്പോൾ അതാണ് സംഭവം. എന്തെങ്കിലും ആൾക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ ഇവരൊരു അഭിപ്രായമാണ് പറയണമെന്നുള്ളത്. അത് ബാക്കികളെ ഊഹിച്ചെടുത്തോളണം, ഇതാണ് ജാസ്മിൻ്റെയും അഭിപ്രായം. അത് ബാക്കികളെ ഊഹിച്ചെടുത്തോളണം, ഇതാണ് ഗബ്രിയലിൻ്റെ അഭിപ്രായം ഒന്ന് മനസ്സിലായോ? അപ്പോൾ അതാണ് അതിൻ്റെ പൊരുൾ. റോക്കി റോക്കി പിന്നെ ലാലേട്ടൻ ഇത് ചോദിച്ചില്ലല്ലോ, റോക്കി ചിലപ്പോൾ കയറി അങ്ങോട്ട് അറ്റാക്ക് ചെയ്തേനെ. അപ്പോൾ ലാലേട്ടൻ ചോദിച്ചത് എനിക്കൊന്ന് റോക്കീനെ ഒന്ന് അടക്കി നിർത്താൻ വേണ്ടിയിട്ടാണ്. കാര്യം റോക്കി കഴിഞ്ഞ ഒരു ഇടി ഒരു ഇടി ഇടിച്ച് നമ്മൾ കണ്ടു അവിടെ. അപ്പോൾ ആ ഇടീൻ്റെ ബാക്കി എവിടെയെങ്കിലും ആൾക്കാർക്കെങ്കിലും കിട്ടുമോ, അല്ലെങ്കിൽ ബിഗ് ബോസ് ഏട്ടനോ ലാലേട്ടനോ കിട്ടാൻ സാധ്യതയുണ്ടോ എന്ന് പേടിച്ചിട്ടായിരിക്കണം ഈ ഒരു ക്വസ്റ്റ്യൻ മനഃപൂർവ്വം ചോദിച്ചാന്ന് എനിക്ക് തോന്നുന്നത്. റോക്കിക്ക് വേണ്ടിയുള്ള ക്വസ്റ്റ്യൻ ആണോ ലാലേട്ടൻ? ശരിക്കും റോക്കി ചോദിച്ചത് റോക്കി ചോദിച്ചൊന്നുമില്ല, പറഞ്ഞതേ ഉള്ളൂ. റോക്കി പറഞ്ഞത് സ്വന്തം എക്സ്പീരിയൻസിൽ നിന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചതി, വഞ്ചന, നിലപാടില്ലായ്മ, ഈ ഒരു കാര്യത്തിൽ ഇവർ ബ്രില്യൻ്റ് ആണെന്ന്. ബാക്കി ബാക്കി ഇവരെന്ത് തേങ്ങയെങ്കിലും കാണിക്കട്ടെ, ഇവർ പ്രേമിക്കുകയോ എന്താ പറയുക അവിടെ കറങ്ങി നടക്കുകയോ ഇവർ മത്സരത്തിൽ നിന്ന് എക്സരടിച്ച് പോവുകയോ നുണ പറയുകയോ ഫാദറിന് സുഖമില്ലാന്ന് പറയുകയോ എന്ത് തേങ്ങയിലും കാണിക്കട്ടെ. ഓക്കെ, പിന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞ മാനിപ്പുലേഷൻ, റോക്കിനെ അന്ന് കഴിഞ്ഞ ദിവസം മാനിപ്പുലേറ്റ് ചെയ്തല്ലോ, ആവശ്യമില്ലാത്ത ഇവർ ചുമ്മാ എന്തൊക്കെയോ പറഞ്ഞിരുന്നിട്ട് റോക്കിനെ കാണിക്കുന്നതായിട്ട്, അതായത് പ്രത്യക്ഷത്തിൽ റോക്കിനായിട്ട് താങ്ങുന്നു, പരോക്ഷമായിട്ട് വേറെ കാര്യങ്ങൾ നിൽക്കുന്നത്, അതാണ് മാനിപ്പുലേഷനായിട്ട് പറഞ്ഞത്. അതിൻ്റെ ബേസിലാണ് റോക്കി പേടിച്ചത്. റോക്കി പൊട്ടനായതുകൊണ്ടൊന്നല്ല ആടായിട്ട് പേടിച്ചത്. ആ ഇടി ഇടിച്ചില്ലെങ്കിൽ ചിലപ്പോൾ അവൻ്റെ അവരുടെയൊക്കെ മുഖത്തിട്ട് ഇടിക്കേണ്ടി വന്നേനെ എന്നുള്ള ഇതിലാണ്. അത്രയും ടെമ്പർ വിട്ടായിരുന്നു. പാവം, നിഷ്കളങ്കനല്ലല്ലോ റോക്കി. ആറ് വർഷമായിട്ട് ബിഗ് ബോസിൽ വരണമെന്ന് ആഗ്രഹിച്ച ഒരാളെയാണ് ഇവരിങ്ങനെ കാണിക്കണം എന്നുള്ളത്. അത് റോക്കി ഇതിന് വരുന്നതിന് മുന്നേ ഉള്ള നിങ്ങൾ റോക്കിൻ്റെ വീഡിയോ കണ്ടിരുന്നെങ്കിൽ നിങ്ങൾ ഇത്രയും കൊല ചെയ്ത് റോക്കിയോട് ചെയ്യില്ലായിരുന്നു. ഇത്രയും പാവം ഒരു മനുഷ്യൻ, ആ കൈ അദ്ദേഹത്തിൻ്റെ കൈയാണ് പോയത്. ബിഗ് ബോസിൻ്റെ ആ ടേബിൾ ഇടിച്ച് പൊളിച്ചതിനൊന്നും സങ്കടമില്ല, പക്ഷെ അദ്ദേഹത്തിൻ്റെ കൈ ഏഹ് എത്രയോ പേർക്ക് കൈ താങ്ങാണ്ട ഒരു കൈയാണ് നിങ്ങൾ കാരണം ഇടിച്ച് പൊളിക്കേണ്ടി വന്നത്. അപ്പോൾ അതാണ് പറയാനുള്ളത്. റോക്കി പറഞ്ഞ കാര്യം കറക്റ്റാണ്. ചതി, വഞ്ചന, കാര്യം അവിടെ കാണിച്ച ചതിയാണ്, ഭയങ്കര വഞ്ചനയാണ് കാണിച്ചിരിക്കുന്നത്. ആ ഒരു കാര്യത്തിൽ ഇവർ അവിടെ ഇരുന്നേച്ച് ബാക്കി ഒന്നും ഇവർ ചെയ്തില്ലെങ്കിൽ പോലും ഇവർ തമ്മിൽ കൂടിയിട്ട് ഒരു കാര്യം അവിടെ നടന്നിട്ടില്ല, ഒന്നും ചെയ്തിട്ടുമില്ല, ഒന്നും ആർക്കും ഒരു ഉപകാരമില്ല, അവർക്കും ഇല്ലാന്ന് തോന്നുന്നു. അത് അവിടെ ചെയ്തൊരു പരിപാടി ചന്ദന ചതിയാണ്, വഞ്ചനയാണ്. അത് റോക്കീനെ അതിനകത്ത് പെടുത്തി ആ കൈ ഇടിച്ച് ചമ്മന്തി പൊടിയാക്കി. ഇതാണ് റോക്കിക്ക് പറയാനുള്ളത്. അത് വളരെ റെലവൻ്റ് ആയിട്ടുള്ള, ഇത് എല്ലാ ആൾക്കാർക്കും അറിയാവുന്ന ഒരു എക്സ്പീരിയൻസ് ആണ്. കാര്യം ഇവർ പ്രേമത്തിലോ ചുറ്റിക്കളിയോ അല്ലെങ്കിൽ ഇവർ ഒന്നാണെന്ന് പറയുമ്പോഴും ബാക്കി കാര്യങ്ങൾക്കൊന്നും വലിയ ഒരു ഒരു പ്രൂഫോ കാര്യങ്ങളോ ഇല്ലെങ്കിൽ പോലും എല്ലാ ആൾക്കാരും മനസ്സിലോർത്ത് വെക്കണത് റോക്കിനെ ഇവർ ചാടിച്ചു, റോക്കിനെ ഇവർ കുഴുക്കി, ഇതാണ് ഓർക്കണത്. അത് നല്ല രസമുള്ളൊരു ഗെയിമും കൂടിയായിരുന്നു. അവർ ഒന്നിച്ചൊരു നല്ല രീതിയിൽ പ്ലാൻ വർക്കൗട്ട് ചെയ്ത പോലെ എനിക്ക് തോന്നി. ഓക്കെ, അവസാനം നമ്മൾ പറയുന്ന അൻസിബയുടെ അഭിപ്രായമാണ്. അൻസിബ ഇതിനെപ്പറ്റി പറഞ്ഞത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട കാര്യമാണ്. കാര്യം ഇത് അൻസിബ പല സ്പേസിലും നമ്മൾ കണ്ടിരിക്കുന്നത് സൈലൻ്റ് ആയിട്ടിരിക്കണതാണ്. അവിടെ പൊരിഞ്ഞ തല്ല് നടക്കണു, അവിടെ ചട്ട എടുത്ത് ചട്ട തവി എടുത്ത് തലക്കിട്ടടിക്കുന്നു, അവിടെ ഗ്യാസ് പൊട്ടിത്തെറിക്കാൻ പോകണു, സിഗരറ്റ് വലിക്കുന്നു. അൻസിബ അവിടെ തന്നെ ഇരിപ്പുണ്ട്, ഒന്നും നോക്കുന്നില്ല. പക്ഷെ എല്ലാം ഏറ്റവും വ്യക്തമായിട്ട് ഒബ്സർവ് ചെയ്യുകയും എല്ലാ ആൾക്കാരുടെ അടുത്തും പോയി ഓരോരുത്തരെ പറ്റി ഓരോ കൃത്യമായ അഭിപ്രായം പറയുകയും ചെയ്യുന്ന ഒരു ബ്രില്യൻറ്റ് സ്മാർട്ട് ഗെയിമർ. ഇതിനകത്ത് വേറെ ഫിസിക്കൽ ടാസ്കിലൊക്കെ അൻസിബ ചെയ്യുമെന്ന് എനിക്കറിയില്ല. കാര്യം അതിൻ്റെ ഒരു ഒരു സിനിമാ നടിയാണെന്നുള്ള ഒരു ഒരു ഇൻഹിബിഷൻ ചിലപ്പോൾ ഉണ്ടാകാം. ഓക്കെ, ഒരു ബബിൾ ചിലപ്പോൾ ഉണ്ടാകാം. അത് ബ്രേക്ക് ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണെന്നറിയില്ല, അൻസിബ ഒരു പരിധി വിട്ടൊരു ഗെയിമിലേക്ക് പങ്കെടുക്കില്ല എന്നാണ് എനിക്കിപ്പോഴും തോന്നുന്നത്. അത് അതങ്ങനെയാണ്, എനിക്കത് തോന്നിയൊരു കാര്യമാണ്. പുള്ളിക്കാരത്തിക്ക് അതിൻ്റെ ഒരു കൺട്രോൾ ഒരു കൺട്രോളിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ഒരു ബോർഡ് ഒരു ബൗണ്ടറിയിൽ നിന്ന് മേലേക്ക് താല്പര്യം ഈ ഇത്രയും പബ്ലിക് സ്പേസിൽ താല്പര്യം ഇല്ലാത്തതായിട്ട് തോന്നി. ബാക്കി കാര്യങ്ങളൊക്കെ ഒബ്സർവ് ചെയ്യുന്നതിൽ ഓക്കെയാണ് അൻസിബ. അപ്പോൾ അൻസിബ പറഞ്ഞ കാര്യം ഇത്രേ ഉള്ളൂ. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കീപ്പ് ചെയ്യേണ്ട മര്യാദകളുണ്ട്, അത് ഇവർ കീപ്പ് ചെയ്യുന്നുണ്ട്. അതായത് ഇവരെന്നാണ് ഉദ്ദേശിക്കുന്നത്, അല്ല ഓരോരുത്തരെ വെച്ചിട്ടല്ല വരേണ്ടത്. ഇവർ രണ്ടുപേരും കൂടി പബ്ലിക്കിൻ്റെ അടുത്ത് ഇങ്ങനെ കാണിക്കുമ്പോൾ ആൾക്കാർ എന്ത് വിചാരിക്കും, എന്താടാ നിന്നെ പറ്റിക്ക് വിചാരിക്കണേ. ഓക്കെ, അപ്പം അതാണ്. ഒന്നുമില്ലെങ്കിൽ ലാലേട്ടൻ്റെ മോളായിട്ട് അഭിനയിച്ച അൻസിബയ്ക്ക് കുറഞ്ഞ് ഇതിൽ കുറഞ്ഞൊന്നും പറയാൻ താല്പര്യമില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നത്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ലാലേട്ടൻ ഇങ്ങനെ ഒന്ന് മടിച്ചു നിന്നൊക്കെയാണ് ചോദിക്കുന്നത്. കാര്യം ലാലേട്ടൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ചോദിക്കുമ്പോൾ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെന്തിനാണ് അത് നോക്കണത്, ഏഹ് അത് അവരുടെ ഇഷ്ടമല്ലേ, ഏഹ് അത് നല്ലൊരു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ലാലേട്ടൻ്റെ രീതികൾ അങ്ങനെയാണ്. കാര്യം അതാണ്, അങ്ങനെയാണ്. പക്ഷേ ഇതൊരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ ഇവരവിടെ ചുമ്മാ കാണിക്കുന്നതാണ്, ഇവർ ചുമ്മാ ഒരു ഉടായ്പ പരിപാടി അവിടെ കാണിച്ചിട്ടിരിക്കുന്നതാണ്. ഇത് വലിയ ലൗട്ടറാക്കോ സീരിയസ് ആയിട്ടുള്ള സംഭവമൊന്നും അല്ല. അപ്പോൾ അതുകൂടി കൊണ്ടാണ് നമ്മളും അതിനോട് എതിരഭിപ്രായമായിട്ട് പലയിടത്തും കമൻറ്റ് ചെയ്തത്. കാര്യം ഇവരുടെ ഇവരൊന്നും ചെയ്യുന്നുമില്ല, ഇവർ അർഹതപ്പെട്ടവരുടെ സ്ഥാനം ഗെയിമും കളിക്കുന്നില്ല, ഇവർ അർഹതപ്പെട്ടവരുടെ സ്ഥാനം തെറിപ്പിക്കുകയാണെന്നുള്ള എനിക്ക് അവിടെ തോന്നി തുടങ്ങി. ഇപ്പോൾ രതീഷിനെ പോലെ ആൾക്കാരൊക്കെ പോവുകയാണ് ഇവരെ പോലത്തെ ഈ തരികിട പരിപാടി അവിടെ കാണിക്കുമ്പോൾ, എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അപ്പോൾ അതുകൊണ്ട് ആണ് നമ്മൾ ഈ ഒരു ലാലേട്ടൻ ചോദിച്ച കാര്യത്തോടും ഇവർ ഇത്രയും പേര് പറഞ്ഞ ഈ അഭിപ്രായത്തോട് യോജിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തു. ഇത്രയൊക്കെ സംഭവം നടന്നപ്പോഴും എനിക്ക് തോന്നിയൊരു കാര്യം, അൻസിബ അല്ല അൻസിബ അല്ല ജാസ്മിനും ഗബ്രിയലും പെട്ടെന്ന് ആ ഫസ്റ്റ് ചോദ്യം ചോദിച്ചപ്പോൾ ഇങ്ങനെ ഞെട്ടിപ്പോയി. ഇവരൊരിക്കലും വിചാരിച്ചില്ല ലാലേട്ടൻ വന്ന് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമെന്നോ ഇങ്ങനെ എല്ലാവരോടും ഇതിൻ്റെ ഒരു ഒപ്പീനിയൻ ചോദിക്കുമെന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഇവർ ജാസ്മിൻ മിക്കവാറും ബിഗ് ബോസിനെ തെറി പറയാൻ സാധ്യതയുണ്ട്. എടോ താനൊക്കെ കൂടി എന്നെ ഞങ്ങളെ കൊണ്ട് കണ്ടന്റ് ഉണ്ടാക്കുക കണ്ടന്റ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അവിടെയും മൈക്കിൽ കൂടിയും അല്ലാണ്ട് പ്രൈവറ്റായിട്ടും വിളിച്ചേച്ചും മെസ്സേജ് അയച്ച് വാട്സാപ്പിൽ മെസ്സേജ് ഒക്കെ അയച്ചേച്ചും ഏഹ് കണ്ടന്റ് ഉണ്ടാക്കി തന്നപ്പോൾ ഞങ്ങളെടുത്ത് നാട്ടുകാരുടെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കുന്നു, എനിക്കെതിരെ കേസിന് പോകും മിക്കവാറും. ഇതായിരിക്കും ജാസ്മിൻ പറയാൻ പോകുന്നത്. കാര്യം ഇവരതേ ഇവരതേപോലെ പെട്ടു കേട്ടോ. അതാണ് ഇവരുടെ എക്സ്പ്രഷൻ. ജാസ്മിൻ്റെയൊക്കെ എക്സ്പ്രഷൻ എന്ന് പറയുന്നത് ഈ ജന്മത്തെ പ്രതീക്ഷിക്കാത്ത ക്വസ്റ്റ്യൻ പോലെ ആയിപ്പോയി. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഗബ്രിയേൽ ഏഹ് ദൈവം എന്ന് ടാർഗറ്റ് ആയോ, പണി വാങ്ങിച്ച് തരുമോ, ഇനി പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുമോ? ഇത്രയും ദിവസം കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ജാസ്മിന് മാത്രമേ വിഷയമുള്ളെങ്കിൽ ഇനി ഗബ്രിയേലും മിക്കവാറും ഒരു നാടകം അല്ലെങ്കിൽ ഒരു ഒരു ബാക്കിയൊക്കെ നമ്മൾ കണ്ട് നോക്കാം. ഓക്കെ, ശരി.